പോലീസാവാൻ കൊതിച്ച് കൂൺ കർഷകനായി മാറിയ വ്യക്തിയാണ് കോഴിക്കോട് കൈതപ്പൊയിൽ സ്വദേശി ജസൽ. ആഗ്രഹിച്ച സ്വപ്നം സാക്ഷാത്കരിക്കാനാവാതെ വന്നപ്പോൾ കൗതുകത്തിന് മൂന്ന് ബെഡ് വാങ്ങി കൂൺ കൃഷിയിലേക്ക് കടക്കുകയായിരുന്നു. പന്ത്രണ്ട് വർഷം കൊണ്ട് കൃഷി ചെയ്തും പഠിച്ചും കൂൺ കൃഷി ഘട്ടം ഘട്ടമായി വികസിപ്പിച്ചു. ഇന്ന് നാല് ഹൈടെക് ഫാമുകളിലായി ആറായിരം കൂൺബെഡുകളാണ് ജസലിന്റെ നാച്ചുറൽ ഡിലൈറ്റ്സ് അഗ്രോ കൃഷി ചെയ്യുന്നത്.
ഞാൻ ഈ മഷ്റൂം മേഖലയിലേക്ക് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡിഗ്രി ബി എ എക്കണോമിക്സ് ആണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. സ്പോർട്സുകാരനായിരുന്നു. അപ്പോൾ കേരള കേരള ലെവലിലൊക്കെ ഞാൻ എട്ട് എട്ടൊമ്പത് പ്രാവശ്യം കളിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസിലായിരുന്നു നമുക്ക് കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്. ആ ടൈം വന്നപ്പോൾ ജസ്റ്റ് ഒരു ഇഞ്ചുറി കാരണം നമുക്ക് അതിൽ കിട്ടാണ്ട് വന്നു. അപ്പോൾ പിന്നെ ആ മേഖല വിട്ടിട്ട് ഇതിലായിട്ട് വന്നതാണ്. തുടക്കത്തിൽ ചെറുതായിട്ട് തുടങ്ങിയാണ്. വേറെ ഇപ്പോൾ ഒരു നമ്മൾ ഈ മേഖലയ്ക്ക് തീരെ ഒരു പരിചയമില്ലാണ്ട് വരുന്ന ടൈമാണ്. അപ്പോൾ ചെറുതായിട്ട് വീട്ടിലൊരു മൂന്ന് ബെഡ് വെച്ച് തുടങ്ങിയതാണ്. ഇപ്പം നമുക്ക് ഏകദേശം ഒരു ആറായിരം ബെഡുണ്ട്. പക്ഷേ ആറായിരം ബെഡും ഉണ്ട്. നാല് ഫാമുകളിലായിട്ട് നമ്മളൊരു seventy five K G daily production ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
വൈക്കോലാണ് ഇവിടെ ബെഡൊരുക്കാൻ ഉപയോഗിക്കുന്ന മാധ്യമം. താരതമ്യേന വലിപ്പം കൂടുതലുള്ള ബെഡുകളുടെ രണ്ട് വശങ്ങളിൽ മാത്രം കൂൺ വളരുന്ന വിധത്തിലാണ് ഫാമിനുള്ളിലെ ക്രമീകരണം.
നമ്മളിപ്പോൾ ബെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ വൈക്കോൽ അല്ലെങ്കിൽ സോഡസ്റ്റ്. അപ്പോൾ വൈക്കോലാണ് ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ വൈക്കോൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു ഉണങ്ങിയ വൈക്കോൽ നോക്കിയെടുക്കണം. നല്ല കളറുള്ള നല്ല ഉണക്കല്ല വൈക്കോൽ നോക്കിയെടുക്കണം. അതിനുശേഷം ആ ആ വൈക്കോലൊന്ന് കട്ട്, ഞാൻ ചെയ്യുന്നത് കട്ട് ചെയ്തിട്ടാണ്. കട്ട് ചെയ്യാണ്ടും ചെയ്യാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കവറിൽ മാക്സിമം അതിൽ നിറക്കാൻ പറ്റും. അങ്ങനെ കട്ട് ചെയ്ത് നിറക്കുമ്പോൾ എന്ന് വെച്ചാൽ ആ നിറക്കണതിൻ്റെ ഒരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുക. നമ്മളിങ്ങനെ ഫാം നാലെണ്ണമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫാമിൽ ഇപ്പോൾ ഫസ്റ്റ് ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ സെക്കൻഡ് ഹാർവെസ്റ്റിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഹാർവെസ്റ്റിംഗ് ആ ഷെഡിലായിരിക്കും തുടങ്ങുക. അവിടെ ഇങ്ങനെ ചെറുതായിട്ട് മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഫസ്റ്റ് ഹാർവെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇടക്കുന്നൊക്കെ തുടങ്ങി തുടങ്ങി വരുന്നുള്ളൂ. ഒരു രണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടി ആകുമ്പോൾ ഫുള്ളായിട്ട് നിറഞ്ഞ് ആവും. ഈ ഫസ്റ്റ് പ്രാവശ്യമൊക്കെ ബെഡൊക്കെ നല്ല വൈറ്റ് കളറിലായിരിക്കും. ഇതൊന്നും കൂടി വൈറ്റ് ആവും. ഫസ്റ്റ് ഹാർവെസ്റ്റിംഗ് വരുമ്പോഴത്തേന് ഒന്നും കൂടി വൈറ്റ് ആയി വരും.
ഈ ഷെഡിൻ്റെ ഏകദേശം വലുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് സെൻറ്റി പത്ത് മീറ്റർ നീളവും ഒരു അഞ്ച് എട്ട് മീറ്റർ വീതിയാണ്. അങ്ങനെ സ്ക്വയർ മാതിരിയാണ് ഉള്ളത്. ഇതിൽ നമ്മളൊരു ആയിരത്തി അറുന്നൂറ് ബെഡുകളാണ് വെച്ചിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ രണ്ടായിരത്തിൻ്റെ മേലെ വെക്കാം. പക്ഷെ എൻ്റെ ബെഡുകൾ കുറച്ച് ഹൈറ്റ് ഉള്ളതായതുകൊണ്ട് ഒരു നാലോ അഞ്ചോ ബെഡ് വെക്കുമ്പോൾ ഇത് ഫില്ലാവും. അപ്പോൾ നമുക്കൊരു ആയിരത്തി അറുന്നൂറ് എണ്ണൊക്കെയാണ് കൊള്ളുക. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വിളവ് എടുക്കുമ്പോഴത്തേന് നമുക്കൊരു ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോൻ്റെ അടുത്ത് നമുക്ക് ഇതിന്ന് ഹാർവെസ്റ്റിങ് ചെയ്യാം. ഞാൻ ഈ ബെഡുകളെ ഒരു എൻ്റേതായുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡുകളെല്ലാം ഞാൻ അടുപ്പിച്ചാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മളെ ഫ്രണ്ട് വശം ഏകദേശം ഒരു ത്രീ ഫീറ്റ് ലെങ്ത് ഉണ്ടാവും. അപ്പോൾ നമുക്കിതിലെ നടന്നു പോകാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ കട്ട് ചെയ്യണത് അവിടെ കൂണ് വരുള്ളൂ. ആദ്യം ഞാൻ കട്ട് ചെയ്യലില്ല, ആദ്യം ചെറിയ ഹോൾസ് ഇട്ടിട്ടാണ് നമ്മൾ ബെഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്യുക. ഇപ്പോൾ ചെറിയ ഇത് കണ്ടില്ലേ, ചെറിയ കട്ട് ചെയ്താൽ അതിലൂടെ നമ്മൾ വെള്ളം നനക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ആ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ കൂണ് വരുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ കൂണും ഈ സൈഡിൽ കൂടെ തന്നെ വരുള്ളൂ. അപ്പോൾ നമുക്ക് പറിക്കാനും ആയാലും ഫുള്ള് ക്ലീൻ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ നല്ല സുഖമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് ഇവിടെയും വരും, പിന്നെ ഇപ്പുറ സൈഡിൽ നിന്ന് ഇവിടെയും വരും. അപ്പോൾ രണ്ട് സൈഡിൽ കൂടെ നമ്മൾ പ്രൊഡക്ഷൻ വരും ചെയ്യും. അപ്പോൾ അത്ര ചെറിയ ഷെഡാണെങ്കിൽ തന്നെ നമുക്ക് അത്രത്തോളം പ്രൊഡക്ഷൻ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും ഈ ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്നതുകൊണ്ട്. ഇപ്പം നമ്മൾ ഹാർവെസ്റ്റിങ്ങിന് പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രായമായത് നോക്കിയിട്ടാണ് പറിക്കുക. ഇപ്പോൾ ചെറിയ മുട്ടുകളൊക്കെ വൈകുന്നേരം പറിക്കുകയുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ നാളെ രാവിലത്തേക്കാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് വളർന്ന ഇതില്ലത് പറിക്കുക ചെയ്യുക. ഇത്രക്ക് ഇതൊക്കെ കുറച്ചും കൂടി നേരത്തെ പറിക്കുക, അന്ന് കുറച്ച് ലേറ്റ് ആയതാണ്. ലേറ്റ് ആകുമ്പോഴാണ് ഈ വക്കുകളൊക്കെ ഇങ്ങനെ ഷേപ്പ്ലെസ് ആയി പോവുക. അപ്പോൾ നമ്മൾ നല്ലൊരു പ്രായത്തിൽ ഇതാകുമ്പോൾ നല്ലൊരു പ്രായമാണ്. ഇതാകുമ്പോൾ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഷേപ്പിൽ ലൈഫായാലും കുറച്ച് കൂടുതലായിട്ട് കിട്ടും. ഇത് പിന്നെ വൈകുന്നേരം പറിക്കാനായിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മളൊരു മൂന്നാമത്തെ ഷെഡാണ്. അപ്പോൾ ഇതിൽ ഹാർവെസ്റ്റിങ് ഏകദേശം കഴിയാനായതാണ്. അപ്പോൾ ബെഡുകളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ കഴിഞ്ഞ് ഏകദേശം മഷ്റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ അമങ്ങിപ്പോവും. ഇതിപ്പോൾ നമ്മൾ നേരെ കമ്പോസ്റ്റ് യൂണിറ്റ് കൊണ്ടുപോയിട്ട് കമ്പോസ്റ്റ് ആക്കുക ചെയ്യുക. ഇവിടുന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് നേരെ മാറ്റും, കമ്പോസ്റ്റ് യൂണിറ്റ് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ഇവിടെ പുതിയ ബെഡുകൾ കയറും. അപ്പോൾ ഈ ഫാമിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ബെഡുകളുള്ളത്. ഇപ്പോൾ നമ്മൾ നാലാമത്തെ ഫാമായ ഈ ഫാമിലാണ്.
ഇതിലാണ് നമ്മളെ പുതിയ ബെഡുകൾ വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫാം എന്ന് പറഞ്ഞാൽ നാലെണ്ണം ഇങ്ങനെ ഈക്വലായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുക. ഒരു ഫാമിൽ പുതിയ ബെഡുകളായിരിക്കും, മറ്റേതിൽ ഫസ്റ്റ് ഹാർവെസ്റ്റിങ്, പിന്നെ സെക്കൻഡ്, പിന്നെ തേർഡ്, അങ്ങനെയാണ് ഒരു ഈക്വൽ റൊട്ടേഷനാണ് വരിക. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ ചെയ്ത ബെഡുകളാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചെറിയ തോതിൽ മൈസീലിയം റൺ ആയിട്ടുണ്ടാവും. റൺ ചെയ്ത് ഇങ്ങനെ തുടങ്ങും. അപ്പോൾ ഒരു ദിവസം നമ്മൾ നൂറ്റി ഇരുപത് ബെഡുകളാണ് മേക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ ദിവസം കൂടിയ കൂടിയ വരും. ഇപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി റൺ കൂടുതലായി ഉണ്ടാവും. അതിപ്പോൾ ഒരു മൂന്ന് ദിവസമായി, ഇതൊരു നാല് ദിവസം. അപ്പോൾ ഒരു ഒരു ഏകദേശം ഒരു ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേന് നമ്മളത് ഫുള്ളായിട്ടൊന്ന് മൈസീലിയം റൺ ചെയ്യും. ഫുൾ വൈറ്റ് ആവില്ല, ഒരു ചെറിയ ആഷ് ലൈറ്റ് വൈറ്റ് വരും ഫുൾ എണ്ണത്തിലും. അപ്പോൾ നമ്മൾ ഈ മൂന്നാമത്തെ ആ ഫാം ഹാർവെസ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാ സീസണിലും നമുക്ക് മഷ്റൂം പ്രൊഡക്റ്റ് ചെയ്യും. ഇങ്ങനെ റൺ നാല് ഫാമുകളിലായിട്ട് മഷ്റൂം റൺ ചെയ്യണോണ്ട് നമുക്ക് മൂന്നോ നാലോ ഫാമുകൾ വേണം വലുതായിട്ട് ചെയ്യുന്ന ആളുകൾക്ക്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു ഫാം ആകുമ്പോൾ നമുക്ക് റൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ കൂണുണ്ടാവാൻ വേണ്ടിയിട്ട് അത്രയും ടൈം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൊല്ലത്തിൽ പന്ത്രണ്ട് മാസം നമ്മൾ മഷ്റൂം അവൈലബിൾ ആയിരിക്കും. ഞാൻ ഇപ്പോൾ ഷെഡ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസോ ബോർഡ് അരികിൽ കൂടെ ഇൻസോ ബോർഡാണ് വെച്ചിട്ടുള്ളത്. ഇൻസോ ബോർഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള ചൂട് പുറത്തായാലും അകത്തായാലും ചൂടിനെ ഇവിടുന്ന് പുറത്തോട്ടും വിടില്ല, പുറത്തെ ചൂട് അകത്തോട്ടും വിടില്ല. അങ്ങനെ ഒരു ആ ആ ബോർഡിന് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അരിക് മൊത്തത്തിൽ ഞാൻ ഇൻസോ ബോർഡാണ് വെച്ചിട്ടുള്ളത്. മേൽഭാഗം സീലിംഗ് അടിച്ചിട്ടുണ്ട്. സീലിംഗ് അടിച്ചത് നമ്മളെ അലുമിനിയത്തിൻ്റെ ബബിൾ ഷീറ്റ് എന്ന് പറഞ്ഞിട്ട്, അതാകുമ്പോൾ കുറച്ചും കൂടി ചൂടിനെ കുറച്ചും കൂടി ഇത് ചെയ്യും, തടുത്ത് നിർത്തും. അപ്പോൾ ഏറ്റവും മേലിൽ നിന്ന് ചൂട് അധികം വരുന്നതുകൊണ്ടാണ് ഞാൻ മേലെ ഇൻ ഇത് വെച്ചിട്ടുള്ളത്. ബബിൾ ഷീറ്റ് എന്നാണ് അതിന് പറയുക, അലുമിനിയം ബബിൾ ഷീറ്റ് എന്നാണ് പറയുക. പിന്നെയുള്ള കമ്പികളൊക്കെ ഞാൻ എൻ്റേതായ രീതിയിൽ സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് പറഞ്ഞാൽ കൂളറുണ്ട്, പിന്നെ ഈ ഫോഗർ ഉണ്ട്. ഇപ്പോൾ ഫോഗർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മൈന്യൂട്ടായതുകൊണ്ട് വീഡിയോയിൽ കാണാൻ കുറച്ച് പാടായിരിക്കും. ഫോഗർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഓരോ ടൈം വെച്ചിട്ടാണ്. അപ്പോൾ ആ ടൈം ആ ടൈമിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഒരു ഇപ്പോൾ രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിൽ ആ അഞ്ച് മിനിറ്റ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഫോഗൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ എവിടെയാണോ സെറ്റ് ചെയ്യുന്നത് അവിടുത്തെ കാലാവസ്ഥക്ക് അനുസരിച്ച് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് എത്രത്തോളം വേണമെന്നനുസരിച്ച് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കണം. ആ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം സെറ്റ് ചെയ്താൽ മതി, ബാക്കി അത് ഓട്ടോമാറ്റിക്കായിട്ട് നനഞ്ഞോളും. പിന്നെ കൂളറും എക്സോസ്റ്റും അല്ലത്. എക്സോസ്റ്റ് ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് പുറന്തള്ളാൻ വേണ്ടിയിട്ട് എക്സോസ്റ്റ് യൂസ് ചെയ്യും. പിന്നെ കൂളർ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് കൂളറാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ സിസ്റ്റത്തിൽ കൂളറാണ് ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ സിസ്റ്റം ഉണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ തണുത്ത് കിട്ടിയാൽ മതി. ഒരു ട്വൻറ്റി സിക്സ് തൊട്ടിട്ട് ട്വൻറ്റി എയ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ രീതിക്ക് തണുപ്പ് കിട്ടണം, ടെമ്പറേച്ചർ അപ്പോൾ അതിന് ഏത് സിസ്റ്റം ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം.
കൂൺ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രം പോരല്ലോ, വിൽപ്പന സാധ്യമായാലല്ലേ സംരംഭം വളരൂ. ജസലിന്റെ സംരംഭത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നേരിട്ടുള്ള വിൽപ്പന ഉൽപ്പാദനത്തിന്റെ വളരെ ചെറിയ അംശം മാത്രം. പ്രധാന വിൽപ്പന ബി ടു ബി രീതിയിലാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ഒട്ടേറെ പേർക്ക് മികച്ച വരുമാനം നേടാൻ കഴിയുന്നുണ്ട്. അതെങ്ങനെയെന്നല്ലേ ജസൽ പറഞ്ഞു തരും.
അപ്പോൾ നമ്മളിത് പാക്കിംഗ് റൂമാണ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ മഷ്റൂം ഫുൾ പാക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ മെയിൻ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ട്രേയിലാണ് നമ്മൾ പാക്ക് ചെയ്യൽ. ഇതിൽ നൂറ്റൻപത് ഗ്രാമാണ് പാക്ക് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ട്, പി പി കവറ്. പിന്നെ പറഞ്ഞാൽ ഓരോ ഹോൾസെയിൽ, ഞാൻ കൂടുതൽ ഹോൾസെയിലായിട്ടാണ് കൊടുക്കൽ. അപ്പോൾ അവരെ ഏത് ക്വാണ്ടിറ്റിക്കാണോ വേണ്ടതെന്ന് വെച്ചാൽ അവർ ഒരു വെയിറ്റ് പറയും, ആ വെയിറ്റിനാണ് നമ്മൾ പാക്ക് ചെയ്യുക. അപ്പോൾ ഈ ട്രേയിൽ പാക്ക് ചെയ്യൽ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക. നമ്മൾ ഹാർവെസ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിലെല്ലാ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടിക്കളയണം. പിന്നെ അതിൻ്റെ ഏറ്റവും അടിഭാഗത്തുള്ള ഈ തണ്ട് നമ്മൾ കട്ട് ചെയ്യും. അടിഭാഗം തണ്ട് കുറച്ച് ഹാർഡായിരിക്കും, അതുകൊണ്ട് കുറച്ച് കയറ്റി കട്ട് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ പാക്കിങ് ട്രേ ഫില്ലാക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് ക്ലീൻ ഫിലിം വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യണം. അതിനാണ് നമ്മൾ ഈ മെഷീൻ യൂസ് ചെയ്യുക. ഈ മെഷീനിലാണ് ആ ഫോൾഡിങ് വരിക. ജസ്റ്റ് ക്ലീൻ ഫിലിം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് താത്തി കഴിഞ്ഞാൽ ഇത് കട്ടാവും, ഓട്ടോമാറ്റിക് കട്ടാവും അവിടെ. പിന്നെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇവിടെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അത് ഫോൾഡ് ആവും. ഇതാണ് ഇപ്പോൾ നമ്മളെ പേക്ക് വരിക. നമ്മൾ ഹാർവെസ്റ്റിങ് കഴിഞ്ഞാൽ പിന്നെ ഈ രീതിയിൽ പേക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സ്റ്റിക്കർ ഉണ്ടാവും. സ്റ്റിക്കർ ഈ രീതിയിലാണ് അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കൽ. പിന്നെ ഹോൾസെയിലുകാർക്ക് ഈ ഡയറക്റ്റ് നമ്മൾ ഈ മഷ്റൂം കട്ട് ചെയ്തിട്ട് തന്നെ ബോക്സ് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അവരായിട്ട് തന്നെ പാക്ക് ചെയ്യും. കൂടുതൽ ആളുകളും നമ്മളെ സാധനം വാങ്ങിയിട്ട് അവർ ബ്രാൻഡ് ചെയ്യലാണ്. നമ്മൾ അവർക്ക് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കും. അപ്പോൾ അവർക്കിങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ അടിഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ഒരു ബോക്സിലിട്ട് കൊടുക്കല കൂടുതലും അങ്ങനെയാണ് വരിക. പകുതി ഇപ്പോൾ ഒരു ദിവസം സെവൻറ്റി ഫൈവ് കെ ജി ആണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിലൊരു മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ ഹോൾസെയിലായിട്ട് നമ്മൾ പാക്ക് ചെയ്യാത്ത രീതിക്ക് തന്നെ പോവുക. ബാക്കിയുള്ളതാണ് നമ്മൾ പാക്ക് ചെയ്യുക. അതൊന്ന് ഈ ട്രേയിലാണ് കൂടുതൽ പാക്ക് ചെയ്യുക. പിന്നെ പി പി കവറിൽ കുറച്ച് പാക്ക് ചെയ്യും. അങ്ങനെയാണ് പാക്കിങ് പോകുന്നത്. ഈ പി പി കവർ എന്ന് പറഞ്ഞാൽ ഈ കവറാണ്. ഈ കവറിൽ നമ്മൾ ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് ആക്കൽ. അതെന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ചേച്ചിമാരൊക്കെ ഇങ്ങനെ വീട്ടിൽ കൂടെ കൊണ്ട് നടന്ന് സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊരു വരുമാനം ആവും ചെയ്യും. ഒരു പത്തോ മുപ്പതോ പാക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഒരു അറുന്നൂറ് രൂപ ആ വരുമാനത്തേക്ക് ഡെയിലി വരുമാനത്തേക്ക് വരും. അങ്ങനെ കുറച്ച് ലേഡീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് പാക്ക് ചെയ്യലെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ പകുതി നമ്മളെ ഈ ഈ പാക്ക് തന്നെ കൊണ്ടുപോകും. ബാക്കിയുള്ളവർ നൂറ് രൂപേൻ്റെ രീതിക്കുള്ള പാക്കാക്കി തരാൻ പറയും. അപ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാമിലെ പാക്കറ്റാക്കി കൊടുക്കും. അതെങ്ങനെ പാക്ക് ചെയ്യലെന്ന് കാണിച്ചു. ഈ പി പി കവറിൽ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ നേരെ തന്നെ വെക്കുക, അടിഭാഗം അടിയിലോട്ട് തന്നെ ആയിട്ടാണ് വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെക്കല്ല. മറിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് സീൽ ചെയ്യുക. ഇതാകുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ വീട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന് വെക്കുന്ന ആൾക്കാർക്ക് ഈ മറ്റത് എഴുപത് രൂപയാണ് റേഞ്ച് വരിക, എഴുപത്തഞ്ചാണ് എം ആർ പി വരിക. അപ്പോൾ ചില്ലറൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അവർ നൂറ് ഇതാകുമ്പോൾ നൂറ് രൂപയാണ് റേഞ്ച് വരിക. അപ്പോൾ ഇങ്ങനത്തെ കൊണ്ടുപോകും അങ്ങനത്തെ കൊണ്ടുപോകുന്നവരുണ്ട്. അവർക്കൊരു വരുമാനമായിട്ട് അങ്ങനെ നമ്മളെ ഒപ്പം ഒരു എട്ടൊമ്പത് സ്ത്രീകളുണ്ട്. എല്ലാ ദിവസവും കൊണ്ടുപോകില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് ഡെയിലി കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പൊ നമ്മളൊപ്പം നിന്നിട്ട് ഡെയിലി രണ്ടായിരം വരെ വരുമാനം ഉണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്. എന്താ വെച്ചാൽ മാർക്കറ്റിംഗ് ആയിട്ട് ഒരു വീട്ടിൽ കൂടെയും റോഡ് സൈഡിൽ കൂടെയും ടൗണിൽ കൂടെ ഒക്കെ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് ഒരു ഡെയിലി ഒരു ഒരു ചേച്ചിയുണ്ട് ഡെയിലി നൂറ് പേക്ക് വരെ വിൽക്കും. അപ്പോൾ ആള് ഡെയിലി രണ്ടായിരം രണ്ടായിരത്തി സംതിങ് പൈസ നമ്മളടുത്ത് തന്നെ ഉണ്ടാക്കും. മാർക്കറ്റിംഗ് ആണ്, മാർക്കറ്റിംഗ് ഓരോ ആളുകൾക്കും ഓരോ രീതിയാണ് മാർക്കറ്റിംഗ്. അപ്പൊ അങ്ങനെ മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്.
സ്വന്തമായുള്ള വിത്തുൽപാദനമാണ് ഏതൊരു കൂൺ ഫാമിന്റെയും വിജയത്തിന് അടിസ്ഥാനം. വാണിജ്യ കൃഷി കൃത്യമായി മുന്നോട്ട് പോകണമെങ്കിൽ കൂൺ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ലബോറട്ടറി ആവശ്യമാണ്.
ഇതാണ് ഇപ്പോൾ നമ്മളെ വിത്തിന്റെ ലാബാണ്. മഷ്റൂം പ്രൊഡക്ഷൻ്റെ ഒപ്പം തന്നെ വിത്തും പ്രൊഡക്ഷൻ ചെയ്യുകയും ഓൾ ഇന്ത്യയിൽ നമ്മൾ കൊറിയർ സർവീസ് ആയിട്ട് എല്ലാവർക്കും വേണ്ട ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയായിരിക്കും നമ്മളെ വിത്തിന്റെ പാക്കറ്റ് വരിക. ഇത് ഏകദേശം മുന്നൂറ് ഗ്രാമാണ് വരിക. നാൽപ്പത്തഞ്ചാണ് നമ്മളെ വില വരുന്നത്. നമ്മൾ ഡെയിലി ഒരു നാനൂറ് വിത്ത് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിലൊരു നൂറ്റി ഇരുപത് വിത്ത് നമുക്ക് തന്നെ വേണ്ടി വരും. ബാക്കിയുള്ളത് നമ്മൾ സെയിൽ ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഓർഡറൊക്കെ കൂടുതൽ വരികയാണെങ്കിൽ നമുക്കിപ്പോൾ ഡെയിലി ഒരു അഞ്ഞൂറ് വിത്ത് അറുന്നൂറ് വിത്ത് വരെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് ലാബിനുണ്ട്. നമ്മളടുത്തുനിന്ന് ഇപ്പോൾ വിത്ത് വാങ്ങുന്ന പറഞ്ഞാൽ ചെറിയ തുടക്കക്കാർ വാങ്ങുന്നുണ്ട്, നാലും അഞ്ചായിട്ട്. നമ്മൾ മിനിമം അഞ്ചെണ്ണം വെച്ചിട്ട് കൊറിയർ അയക്കും. മിനിമം അഞ്ചെണ്ണം എല്ലാവർക്കും കൊറിയർ അയക്കും. പിന്നെ ആയിരം വിത്ത് ഡെയിലി വാ ഡെയിലി അല്ല, ആഴ്ചയിലും രണ്ടാഴ്ച കൂടുമ്പോൾ ആയിരം വിത്ത് വരെ വാങ്ങുന്ന കറക്റ്റ് കർഷകരും ഉണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ വിത്ത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകരുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങണം. അപ്പോഴാണ് നമുക്ക് ഓൽക്ക് എന്തായാലും ആ ക്വാളിറ്റി മനസ്സിലാവും. എന്താ വെച്ചാൽ ഞാൻ ഡെയിലി നൂറ്റി ഇരുപത് വിത്ത് എൻ്റെ ഫാമിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് വിത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ എനിക്കാണ് അത് ബാധിക്കുക. അപ്പം നമ്മൾ അതിലൊരു ക്വാളിറ്റി തീരെ ഇത് നല്ല ക്വാളിറ്റിയിലെ വിത്തുകളെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരൊക്കെ വിത്തുകൾ വാങ്ങുന്ന സമയത്ത് നല്ല ഫാമേഴ്സിനെ നോക്കിയിട്ട് വേണം വിത്ത് വാങ്ങാൻ വേണ്ടിയിട്ട്.
മൂന്ന് ബെഡിൽ തുടങ്ങി അവിടെ നിന്ന് എൺപത് ലക്ഷം രൂപ മുതൽ മുടക്കിയ സംരംഭമായി വളർന്നിരിക്കുന്നു ജസലിന്റെ നാച്ചുറൽ ഡിലൈറ്റ്സ് അഗ്രോ.
ഞാൻ ഈ ഫാമും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം ആദ്യം ചെയ്ത് തുടങ്ങിയ സമയത്ത് ചെറുതായിട്ടായിരുന്നു തുടങ്ങിയത്. ചെറിയ ഒരു അൻപതിനായിരം ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടായിരുന്നു തുടങ്ങിയത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് കൊല്ലമായി നിൽക്കുമ്പോൾ ഏകദേശം നമ്മളൊരു എൺപത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഈ ഓരോ മാസം <clears throat> വിറ്റ് വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് വരും. അതിലിപ്പോൾ പണിക്കാരിപ്പോൾ ആറ് ഏഴ് പണിക്കാരുണ്ട്. അവരെ കൂലിയും മറ്റുള്ള കറണ്ട് ബില്ലും ബാക്കിയെല്ലാ ചിലവുകളും കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടര ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് നമുക്ക് ലാഭമായിട്ട് തന്നെ വരും.
വർഷം മുഴുവൻ കൂൺ ഉൽപ്പാദിപ്പിക്കുന്നതിനൊപ്പം മികച്ച വരുമാനം നേടാൻ ഈ യുവാവിനെ പ്രാപ്തനാക്കിയത് വൻകിട രീതിയിലുള്ള കൃഷിയാണ്. ചെറിയ തോതിലുള്ള ഉൽപ്പാദനം ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യൂ എന്ന് കർഷകർക്കറിയാം. എന്നാൽ വിപണി ഉറപ്പുള്ള സംരംഭത്തിന് മുതൽ മുടക്കി വരുമാനം നേടാൻ ശ്രമിക്കുന്ന യുവ കർഷകരുടെ പ്രതിനിധിയാണ് ജസൽ. അതെ, കൃഷിയെ കൃഷിയായും പാഷനായും മാത്രം കാണാതെ ബിസിനസ്സായി കൂടി കണ്ടാൽ വിജയവും വരുമാനവും ഉറപ്പെന്ന് ജസലിനെ പോലുള്ളവർ തങ്ങളുടെ കൃഷിയിലൂടെ കാണിച്ചു തരുന്നു.